അമ്മായിയുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതേപോലെ പണ്ട്
ഒന്ന് പോടാ അവിടുന്ന്.
അമ്മായി, പള്ളം പള്ളം, കുഴി കുഴി, മൊത്തത്തിൽ കുഴിപ്പള്ളം. എന്താ അല്ലേ?
അത്ര നിസാര കാര്യമല്ല.
Thank you.
Hello guys, അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ ഒടുവിൽ അത് സംഭവിക്കുന്നു. പ്രേക്ഷകരൊന്നും വിചാരിക്കാത്ത, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു നിമിഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറൊന്നുമല്ല പ്രേക്ഷകരെ, നമ്മുടെ ഗൗരിയമ്മയുടെ സമനില തെറ്റുന്നു. ഗൗരിയമ്മായി കുറെ പിച്ചും പേയും പറഞ്ഞ് മുറ്റത്തും തൊടിയിലും ഫോണിലൂടെ ആരോടൊക്കെ സംസാരിച്ചും അങ്ങനെ മൊത്തത്തില് എന്താ പറയാ കിളി പോയൊരവസ്ഥയിലാണ് നമ്മുടെ ഗൗരിയമ്മായി. അപ്പൊ നമ്മുടെ lachuവും keshuവും കൂടെ പറയുന്നുണ്ട്, ദൈവമേ ഗൗരിയമ്മായിക്ക് ഇതെന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മൂമ്മയോടും പറയുന്നുണ്ട്, ഗൗരിയമ്മയുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ വല്ല കുഴപ്പമുണ്ടായിരുന്നോ എന്ന് ചോദിക്കാണ്. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ, ആ നിർത്തടാ, അവർക്ക് അവക്കൊരു പ്രശ്നമില്ല, നീ പറഞ്ഞു പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മൂമ്മ ആദ്യം ഒരു വഴക്ക് പറയുന്നുണ്ടേ. പക്ഷെ പിന്നീട് നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്ക് മനസ്സിലായി, ആ എന്തോ പന്തികേടുണ്ട്. കാരണം ഫോൺ വിളിച്ചിട്ട് എന്തൊക്കെയോ ഓ, എന്താ പറയാ ഒരു ബന്ധവും അന്തവും കുന്തവും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. lachu എന്തോ ചോദിക്കുന്നു, നമ്മുടെ ഗൗരിയമ്മായി എന്തോ അതിനും അന്തവും കുന്തവും ഇല്ലാത്ത മറുപടികളാണ് കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് മുറ്റത്തൊരു മാവിൻ ചോട്ടി പോയിരുന്നിട്ട് ഒരു മാവും പൂവെടുത്തിട്ട് ആ ഇത് എനിക്കാണല്ലേ, thank you ട്ടാ എന്നൊക്കെ പറഞ്ഞ് ആരോടോ ഇങ്ങനെ വിജനതനെ വിജനതയിൽ നോക്കി സംസാരിക്കുന്നുണ്ട്. ഇനി ആരാണ് നമ്മുടെ ഗൗരിയമ്മായിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നേ? അല്ലെ വല്ല പ്രേതോ ഭൂതോ ഒക്കെ ആയിരിക്കുമോ? ഇനി ഇത് സർവം മായ എഫക്റ്റ് ആണോ അല്ലെ പ്രേക്ഷകരെ? എന്താ എന്നിരുന്നാൽ കൂടിയും ലാസ്റ്റ് നമ്മുടെ ഭവാനി അമ്മൂമ്മയ്ക്ക് മനസ്സിലായി സംഭവം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണെന്ന്. എല്ലാവരും കൂടെ ലാസ്റ്റ് നമ്മുടെ ഗൗരിയമ്മായി നോക്കി ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതി നിൽക്കുന്ന നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരിക്കാട്ടോ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.